UK Kerala news ഹെഡ്ലൈനുകൾ അറിയാൻ ചൂടുള്ള വാർത്തയിലേക്ക് സ്വാഗതം. നാട്ടിലെന്തുണ്ട് വിശേഷമെന്നറിയാൻ കാതോർത്തിരിക്കുന്ന ബിലാത്തി പ്രേക്ഷകർക്ക് മലയാള മനോരമയിലെ ഒന്നാം പേജ് വിശേഷം പറഞ്ഞ് ചൂടുള്ള വാർത്തയുടെ പുതിയ അധ്യായം തുടങ്ങാം. അടുത്തുവരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ ആരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കുമെന്ന സ്പെഷ്യൽ വാർത്തയാണ് ഒന്നാം പേജിൽ മനോരമ നൽകിയത്. റിപ്പോർട്ടിന്റെ തുടരിൽ വരും നാളുകളിലും ഉണ്ടാകും. അതിദാരിദ്ര്യമുക്ത കേരളമെന്ന സർക്കാർ പ്രഖ്യാപനം വമ്പൻ പരാജയമായിരുന്നുവെന്നും പരാതികൾ പരിഹരിക്കാൻ പദ്ധതിയുടെ രണ്ടാം ഘട്ടം സർക്കാർ ഉടൻ അവതരിപ്പിക്കുമെന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF 100-ലധികം സീറ്റുകൾ നേടുമെന്ന പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ പങ്കുവയ്ക്കാനും പത്രം ഒന്നാം പേജിൽ ഇടം കണ്ടെത്തി. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CBI അന്വേഷണം നടത്താനുള്ള നീക്കം തട്ടിപ്പാണെന്നും പത്രം വിജിലൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് വാർത്ത നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയും വരാനുള്ള തെരഞ്ഞെടുപ്പ് അങ്കത്തെക്കുറിച്ച് തന്നെയാണ് ഒന്നാം പേജിൽ പ്രധാന വാർത്ത നൽകുന്നത്. കോൺഗ്രസിലെ തമ്മിലടിയും സീറ്റിനു വേണ്ടിയുള്ള പിടിവലിയും അവസാനിപ്പിക്കാൻ AICC general secretary പറഞ്ഞ വാക്കുകളാണ് പത്രം തലക്കെട്ടാക്കിയത്. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വേണ്ടെന്ന് KC Venugopal തറപ്പിച്ചു പറഞ്ഞു. VD സതീശനെതിരെ സർക്കാർ നടത്തുന്ന CBI അന്വേഷണ നീക്കത്തെക്കുറിച്ചും മാതൃഭൂമി ഒന്നാം പേജിൽ വിശദമായ വാർത്ത നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ അരിശമാണ് മറ്റൊരു പ്രധാന തലക്കെട്ട്. വെനസ്വേലയ്ക്ക് പിന്നാലെ മെക്സിക്കോ, ക്യൂബ, കൊളംബിയ എന്നീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കുള്ള ട്രംപിന്റെ മുന്നറിയിപ്പാണ് വാർത്തയുടെ സംഗ്രഹം. അതേസമയം വെനസ്വേലയിൽ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ ഡെൽസി റോഡ്രിഗസ് ട്രംപിന്റെ ഭീഷണിയെ തള്ളിക്കളഞ്ഞതും ശ്രദ്ധേയമാണ്. കേരള കൗമുദിയാകട്ടെ ഏറെ സാമൂഹിക പ്രാധാന്യമുള്ള ജനസംഖ്യാ സർവേ റിപ്പോർട്ടിനാണ് ഒന്നാം പേജിൽ പ്രാധാന്യം നൽകിയത്. UDF വയനാട്ടിൽ നടത്തിയ ലക്ഷ്യ ക്യാമ്പിന്റെ ചിത്രം കൊടുത്തെങ്കിലും വാർത്താ പത്രം ഉൾപേജിലൊതുക്കി. വെനസ്വേല പ്രസിഡന്റിന്റെ വിചാരണ സംബന്ധിച്ച വാർത്തയ്ക്കും VD സതീശന്റെ പുനർജനിക്ക് പിന്നാലെ CBI വരാനുള്ള സാധ്യതയും പത്രം പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. ഒപ്പം 3.5 ലക്ഷത്തിന്റെ സ്വർണ്ണമാല കളഞ്ഞു കിട്ടിയ തിരുവനന്തപുരം റെയിൽവേ പോലീസ് ഉടമയെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെന്ന സ്പെഷ്യൽ സ്റ്റോറിയും കൗമുദി ഒന്നാം പേജിൽ നൽകി. ട്രംപിന് ഡ്രാക്കുളയുടെ മുഖം നൽകി ശക്തമായ ഭാഷയിൽ അമേരിക്കൻ സാമ്രാജ്യത്വ നയത്തിനെതിരെയുള്ള വാർത്തയുമായാണ് ദേശാഭിമാനി പുറത്തിറങ്ങിയത്. വെനസ്വേല അധിനിവേശത്തിനെതിരെ മാർപ്പാപ്പ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളും പത്രം നൽകുന്നുണ്ട്. CITUവിന്റെ പുതിയ സാരഥികളെക്കുറിച്ചുള്ള വാർത്തയ്ക്കും പുനർജനി കേസിൽ സതീശനെതിരെയുള്ള നടപടികളെക്കുറിച്ചും പത്രം ഒന്നാം പേജിൽ പറയുന്നു. തൃശൂരിലെ റെയിൽവേ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിൽ 300ഓളം വാഹനങ്ങൾ കത്തിയമരുന്ന ചിത്രവും പത്രം ഒന്നാം പേജിൽ നൽകി. ഇനി ഇംഗ്ലണ്ടിലെ പ്രധാന തലക്കെട്ടുകൾ ശ്രദ്ധിക്കാം. തലക്കെട്ടുകളിൽ പ്രധാനം USന്റെ വെനസ്വേല നടപടിയും അനുബന്ധ പ്രതികരണങ്ങൾക്കും തന്നെയാണ്. US president കൊളംബിയയ്ക്ക് നൽകുന്ന താക്കീതും മുന്നറിയിപ്പുമാണ് ഗാർഡിയൻ പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. UKയിലെ സോംബി കമ്പനികളുടെ തകർച്ചയാണ് മറ്റൊരു പ്രധാന വാർത്ത. ഇത് 2026-ൽ രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രവചനം. പലിശ നിരക്കുകൾ, ഊർജ്ജ ചെലവുകൾ, വേതനം എന്നിവയുടെ വർധനവ് ബിസിനസ്സുകളെ ബാധിക്കുമെന്ന് റെസല്യൂഷൻ ഫൗണ്ടേഷനെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. കസ്റ്റംസ് യൂണിയനേക്കാൾ നല്ലത് യൂറോപ്യൻ യൂണിയൻ സിംഗിൾ മാർക്കറ്റുമായുള്ള അടുത്ത ബന്ധമാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞതിനും ഗാർഡിയൻ പ്രാധാന്യം നൽകി. ബ്രസൽസുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയും പത്രം നൽകുന്നുണ്ട്.
മഡുറോയെ കോടതിയിൽ ഹാജരാക്കാനിരിക്കെ പുതിയ വെനസ്വേലൻ നേതാവിന് ട്രംപ് നൽകിയ മുന്നറിയിപ്പാണ് BBC പ്രാധാന്യത്തോടെ നൽകിയത്. വെനസ്വേലയുടെ പുതിയ നേതാവ് ഡെൽസി റോഡ്രിഗസ് ശരിയായത് ചെയ്തില്ലെങ്കിൽ വളരെ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യ സ്വന്തമായി യാത്രാവിമാനങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടും BBC നൽകുന്നുണ്ട്. ഒക്ടോബറിൽ ഇന്ത്യയും റഷ്യയും മോസ്കോയിൽ SJ-100 passenger വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ കരാറിൽ ഒപ്പുവെച്ച കാര്യവും റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രീൻലാൻഡിനെതിരായ ഭീഷണികൾ നിർത്താൻ ട്രംപിനോട് ഡാനിഷ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ട കാര്യവും BBC പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്.